രാജി, രാജി, അല്ലോ, ഇതാരത്? ജാസ്മിൻ, വാ കേറി വാ. നീ എന്തിനാ നിൽക്കണേ? വാടാ, വാ, ഇരിക്ക്. വാ, പറയട്ടെ, ചോദിക്കട്ടെ. ഇത് ഞാനിത് വച്ചിട്ട് വരാം കേട്ടോ. ഞാനിവിടെ ഹോസ്പിറ്റലിൽ വന്നതാ മക്കളെയും കൊണ്ടേ. അപ്പം അവരെ അവിടെ നിർത്തിയിട്ട് ചീട്ട് എടുത്തിട്ട് ഇത്തിരി സമയമുണ്ടല്ലോ, എന്നാൽ നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട് വന്നതാ. ആ
ചായ എടുത്തിട്ട് ഇപ്പോൾ വരാം.
വേണ്ടടാ, വെള്ളമൊന്നും വേണ്ട, ഞാൻ ദേ പോവായി. ആ എന്നാൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തോ. എന്നാ വെള്ളം കുടിക്കേ. അതെയോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇത്ര കാലമായി നമ്മൾ കണ്ടിട്ടല്ലേ. പിള്ളേരൊക്കെ എന്ത് പറഞ്ഞു? സുഖമാണോ? ഓ, ഒന്നും പറയണ്ടാടാ. പിന്നെ നീ ഇപ്പോൾ പോണില്ലേ? നീ ലാബ് ലാബ് ടെക്നീഷ്യൻ്റെ ഇത് കഴിഞ്ഞതല്ലേ? ജോലിക്ക് പോണില്ലേ നീ? അപ്പം നിനക്ക് ജോലി ഉണ്ടല്ലോ അല്ലേ? ജോലിയൊക്കെ ഉണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ ലീവാക്കിയതാണ് ഞാൻ, മക്കളെ ഒന്ന് കാണിക്കാമല്ലോ വെച്ചിട്ട്. ഓ, ഹോസ്പിറ്റലിലോ? ഇവിടെ എം എ ജെല്ലായിരിക്കും അല്ലേ? അവരെ കൂട്ടായിരുന്നില്ലേ? ഒന്ന് കാണായിരുന്നല്ലോടാ. മോ എനിക്കും അവൻ്റെ മോൻ ഇവിടെ ഉണ്ട്. അവൻ ജോലിക്കൊക്കെ അപേക്ഷിച്ചിരിക്കണു, കൊടു ആയിട്ടൊന്നുമില്ല, അങ്ങനെ ഇരിക്കണു. പിന്നെന്തുണ്ട്? വേറെ ഒന്നുമില്ല. സുഖമല്ലേ നിനക്ക്? സുഖം. പുള്ളിക്ക് ഒരു ചെറിയ പണിയുണ്ട്, അത്രയേ ഉള്ളൂ, കുഴപ്പമില്ല. ഇത് കടയിൽ പോകുന്നുണ്ട്. എടാ നീ വിഷമിക്കണ്ട, നിൻ്റെ വീട്ടിൽ നിൻ്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് ഷെയർ തന്നു കഴിഞ്ഞാൽ നിൻ്റെ പ്രശ്നം തീരാവുന്നതല്ലേ, ഷെയർ കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെന്താ, വിഷമിക്കൊന്നും വേണ്ട, പിള്ളേരുടെ കാര്യമൊക്കെ സുഖമായിട്ട് നടക്കും, ഒന്നും വിഷമിക്കണ്ട നീ കേട്ടോ. ഓ, ഒന്നും പറയണ്ട. അവിടെ ഓ അവിടെ സ്ഥലമൊക്കെ ഉണ്ട്. വീട്ടിൽ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും പത്തെഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തോളം അവർക്കുണ്ട്. പക്ഷേ ഇക്കമാർക്കേ കൊടുക്കുള്ളൂടാ, ഞങ്ങൾക്ക് ചെറു കുറച്ചേ കിട്ടുള്ളൂ. അത് കിട്ടിയെങ്കിൽ എനിക്കൊരു ഉപകാരമായിരുന്നു. പക്ഷേ അതിൽ ഒന്നും പറയണ്ട, അത് ഞങ്ങളുടെ കാര്യം അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഇക്കമാർക്ക് കൂടുതൽ കൊടുക്കും, പിന്നുള്ളതിൽ നിന്ന് ഒരു ഭാഗത്തിലെ ഒരു ഭാഗം, അതൊക്കെ ചെറിയ, അതൊന്നും പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാവില്ല, അത്രയ്ക്കൊക്കെ കിട്ടുള്ളൂ. അതും ഇനിയും ചോദിച്ച് വാങ്ങിച്ച് പിള്ളേരുടെ പഠിപ്പൊക്കെ ഇല്ലേ. പിന്നെ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമമൊക്കെ വന്നിട്ടുണ്ടടാ, അതൊക്കെ ഓരോ സ്ഥലത്തൊക്കെ ആയി വരുന്നുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ നാട്ടിലേക്ക് വരും. അങ്ങനെ ആരെങ്കിലും ഒരാളുടെ ഒന്നായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അതുപോലെയൊക്കെ കിട്ടൂലേ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
വേറെ ഒന്നുമില്ല, സുഖമല്ലേ നിനക്ക്? ആ പഴയ കാലമൊക്കെ തന്നെയാടാ നല്ലത്, ഒന്നും അറിയണ്ടല്ലോ. ആ ഞാനങ്ങോട്ട് പോട്ടെ, പിന്നെ വരാടാ. ശരി എന്നാൽ പോവാ, തിരക്കായോ? ഇടയ്ക്കൊന്ന് വാ ഇതിലേ, എനിക്കോ ഇവിടുന്ന് ഇറങ്ങാൻ നേരമില്ല. അപ്പം നീ ഇപ്പം ഇങ്ങനെ വന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം എനിക്ക്. എത്ര കാലമായി നമ്മൾ കണ്ടിട്ട്. ഞാനിപ്പോൾ വരാം, നിൽക്ക് നീ.
നീ എന്താ പേഴ്സൊക്കെ എടുക്കണേ?
ഒന്നുമില്ലടാ.
അതിലൊന്നും ഒന്നുമില്ല.
ഏ വേണ്ടടാ, എന്തായി കാണിക്കണേ? ഏ ഒന്നുമില്ല, നിനക്കല്ല ഇത്, മക്കൾക്കാ. അവരെ കണ്ടിട്ട് കുറേ നാളായില്ലേ എന്തെങ്കിലും കൊടുത്തിട്ടൊക്കെ. അവർക്ക് ഒരു ദിവസം ഒന്ന് അടിച്ചു പൊളിക്കാൻ, അത്രേ ഉള്ളൂ. എന്നെ കൊണ്ട് അതൊക്കെയല്ലേ ഒരു സന്തോഷമുള്ള കാര്യം ചെയ്യാൻ പറ്റിയ പിള്ളേർക്ക് വേണ്ടിയിട്ട്. അവർ വന്നിരുന്നെങ്കിൽ ഫുഡൊക്കെ കൊടുത്തിട്ട് വിടാമായിരുന്നു. എന്തായാലും വയ്യാണ്ടിരിക്കുമല്ലേ, അസുഖമൊക്കെ മാറുമ്പോൾ ഇപ്പോൾ ഒരു ദിവസം ഒന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് അല്ലെങ്കിൽ ഒരു ഷേക്കൊക്കെ വാങ്ങിച്ച് അടിച്ചിട്ട് വരട്ടെ അവർ പോയി. നീയും പൊക്കോ കൂടെ, എല്ലാവരും കൂടെ പോയി നാലാളും കൂടെ പോയി അടിച്ച് പൊളിച്ച് ഒരു ഷേക്കൊക്കെ കുടിച്ച് പോരാ. സ്നാക്സും ഷേക്കും ഒക്കെ അതെൻ്റെ വക. നീ എന്തായാലും ഇന്ന് കഴിച്ചില്ലല്ലോ, അപ്പം അതിന് പകരം. ആ ശരി മക്കൾ, ആ പറ, ഞാൻ മക്കൾക്ക് കൊടുക്കാം. ഞാൻ പോട്ടേടാ എന്നാൽ, പോട്ടെ, ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരാം. ആ ഇല്ല, വിഷമിക്കണമൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് ശരിയാവുമെന്ന് വിചാരിച്ച് ഞാനിരിക്കുക.
വിഷമിക്കണ്ടടാ.
അപ്പോൾ അതുങ്ങൾക്ക് നമ്മളോടൊരു സ്നേഹം ഉണ്ടാവും. പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ പറഞ്ഞ പോലെ നിയമവും എല്ലാം മാറി വരുമല്ലോ, അപ്പം ശരിയാവും. അതെ, എന്നാൽ പോട്ടെടാ, ബൈ, പിന്നെ വരാട്ടാ. ശരിടാ
ചെറിയൊരു മാറ്റത്തിനുള്ള ശ്രമമാണ് ഈ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ശരിടാ, സന്തോഷം. ഇനി വന്നേ, ഞാൻ വരാം, ഞാൻ വരാൻ നോക്കട്ടെ, ഇടയ്ക്ക് വരാൻ നോക്കട്ടെ. ബൈ.